ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ ഏർളി മെഡിക്കൽ ഡിറ്റക്ഷൻ പ്രോജക്റ്റിന് എറണാകുളം ജില്ലയിൽ ഔദ്യോഗിക തുടക്കമായി. ആലുവ ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിലാണ് പദ്ധതിക്ക് ആരംഭം കുറിച്ചിരിക്കുന്നത്. ചൂർണിക്കര പഞ്ചായത്തും ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലും ഗുഡ് സമരിറ്റൻ മെഡിക്കൽ സെന്ററും സംയുക്തമായാണ് അങ്കണവാടികൾ തോറും ഏർളി മെഡിക്കൽ ഡിറ്റക്ഷൻ പ്രോജക്ട് നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായി രണ്ടാമത്തെ ഗുഡ് സമരിറ്റൻ സെന്റർ ആലുവ അശോകപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. F S C congregation mother ജനറലും ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽസിന്റെ കോ ഫൗണ്ടറുമായ വെരി റവറൻ സിസ്റ്റർ മരിയ കേര കള്ളിയത്തുപറമ്പിൽ എഫ് എസ് സി ഉദ്ഘാടനം നിർവഹിച്ചു. അശോകപുരം സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി റവറൻ ഫാദർ ജോസ് ചോലിപ്പറമ്പിൽ ആശീർവാദ കർമ്മം നിർവഹിച്ചു.
ഈ ഭവനത്തോടിവിടെ വന്ന് സേവനം സ്വീകരിക്കുന്ന നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
തുടർന്ന് ചേർന്ന പൊതുസമ്മേളനത്തിൽ പഞ്ചായത്ത് തല ഏർളി മെഡിക്കൽ ഡിറ്റക്ഷൻ പ്രൊജക്ടിന്റെ ഉദ്ഘാടനം ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജി സന്തോഷ് നിർവഹിച്ചു. അങ്കണവാടികൾ തോറും ഏർളി മെഡിക്കൽ ഡിറ്റക്ഷൻ നടപ്പാക്കി ഡയാലിസിസ് രഹിത പഞ്ചായത്തിന് രൂപം നൽകാൻ പരിശ്രമിക്കുമെന്ന് അവർ പറഞ്ഞു.
നമ്മുടെ ഭരണസമിതി ഈ ഒരു ആശയം വന്നപ്പോൾ നമ്മുടെ വൈസ് പ്രസിഡന്റൊക്കെ നേതൃത്വത്തിൽ, അതല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെയൊക്കെ നേതൃത്വത്തിൽ നല്ലൊരു നല്ലൊരു സപ്പോർട്ട് കൂടി നമ്മൾക്ക് തന്നപ്പോൾ ഇതൊരു എങ്ങനെയാണെങ്കിലും ഈ ഒരു ഈ ഒരു കാര്യം നമ്മൾക്ക് ഏറ്റെടുക്കാൻ കഴിയും എന്നൊരു ആത്മധൈര്യം എനിക്ക് ലഭ്യമായി. തുച്ഛമായ വിലയിൽ നമുക്ക് മരുന്നുകൾ ലഭ്യമാകുന്നതോടൊപ്പം തന്നെ ഒരു ഡോക്ടറുടെ സേവനവും സൗജന്യമായി ലഭിക്കുന്ന രീതിയിലേക്ക് ഇതിൻ്റെ പ്രവർത്തനം നമ്മൾക്ക് മാറ്റിക്കൊണ്ടുവരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നമ്മളെല്ലാവരും കൈകോർത്ത് നിൽക്കുന്നു. ആ കൈകോർത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ പങ്കാളിയാകാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. ഈ ഒരു സേവന രംഗം, അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രവൃത്തി ഈ ഗ്രാമപഞ്ചായത്തിൽ തിരഞ്ഞെടുത്തതിന് അതിൽ ഞങ്ങൾ ഓരോരുത്തർക്കും ഭാഗമാകാൻ കഴിഞ്ഞതിന് ഞങ്ങളേവർക്കും ഒരിക്കൽ കൂടി മനസ്സറിഞ്ഞ് ഈ ഒരു നന്ദി ഈ വേദിയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
സംസ്ഥാനം മുഴുവൻ ഏർളി മെഡിക്കൽ ഡിറ്റക്ഷൻ പദ്ധതി വ്യാപിപ്പിക്കാനാണ് ശാന്തിഭവൻ പരിശ്രമിക്കുന്നതെന്നും എറണാകുളം ജില്ലയിൽ പദ്ധതി നടപ്പാക്കാൻ അതീവ താൽപര്യത്തോടെ മുന്നോട്ട് വന്നത് ചൂർണിക്കര ഗ്രാമപഞ്ചായത്താണെന്നും ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽസ് കോ ഫൗണ്ടറും സിഇഒയുമായ റവറൻ ഫാദർ ജോയ് കുത്തൂർ പറഞ്ഞു. അശോകപുരത്ത് സൗജന്യ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ സ്ഥാപിക്കുമെന്നും യോഗത്തിൽ ഏർളി മെഡിക്കൽ ഡിറ്റക്ഷൻ പ്രൊജക്ട് അവതരണം നടത്തവേ അദ്ദേഹം തുടർന്നു പറഞ്ഞു.
മാസത്തിലൊരിക്കൽ ഈ പഞ്ചായത്തിലേക്ക് ഹെൽത്ത് കാരവൻ വരും. മാസത്തിലൊരിക്കൽ അൾട്രാസൗണ്ട് സ്കാൻ ഫ്രീ ആയിരിക്കും, എക്കോ ടെസ്റ്റ് ഫ്രീ ആയിരിക്കും, അതുപോലെ തന്നെ ഇ സി ജി ഫ്രീ ആയിരിക്കും, ഡെൻ്റൽ സ്ക്രീനിങ് ഫ്രീ ആയിരിക്കും. ഈ പദ്ധതി നടപ്പാക്കാൻ മുന്നിൽ നിൽക്കാൻ പറ്റിയ ഒരു വ്യക്തി എന്ന് തന്നെ മനസ്സിലാക്കാവുന്ന രീതിയിലായിരുന്നു രാജീവ് സന്തോഷ് അവരുടെ പെരുമാറ്റവും ഈ കാര്യത്തിൽ. നിങ്ങളൊരു നല്ലൊരു ക്ലാപ്പൊക്കെ കൊടുക്കുക, നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്, മനസ്സിലായോ? ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു കാഴ്ചപ്പാടിനോടുള്ള അവരുടെ ആ സമീപനം, അംഗനവാടി പരിധിയിലുള്ള ഏരിയയിലുള്ള വീട്ടുകാർ വന്ന് അംഗനവാടിയിലോ അല്ലെങ്കിൽ പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആരോഗ്യ സംവിധാനം ഒരുക്കി തരുന്ന സ്ഥലത്ത് മാസത്തിലെ ഒരു ദിവസം, അപ്പോൾ മുപ്പത്തിരണ്ട് അംഗനവാടി ഉണ്ടെങ്കിൽ മുപ്പത്തിരണ്ട് അംഗനവാടികളും ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ കവർ ചെയ്യും. അപ്പോൾ ഇന്ന് ഒന്നാമത്തെ അംഗനവാടി ആണെങ്കിൽ നാളെ രണ്ടാമത്തെ അംഗനവാടി. ഈ മുപ്പത്തിരണ്ട് അംഗനവാടികളിലൂടെയും സ്ക്രീനിങ് നടത്തി നമ്മൾ കണ്ടെത്തുന്ന വ്യക്തികളെ തിരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ ഇ സി ജിയിലേക്ക് വിടുന്നത്, അതുപോലെ തന്നെ അൾട്രാസൗണ്ട് സ്കാനിലേക്ക് വിടുന്നത്, എക്കോയിലേക്ക് വിടുന്നത്. അപ്പം അതാണ് നമ്മുടെ അടിസ്ഥാനം. ഈ അടിസ്ഥാനം കളഞ്ഞിട്ട് വെറുതെ പോയിട്ട് കുറേ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തു, അപ്പോൾ ആവശ്യമുള്ളവർക്കും ആവശ്യമില്ലാത്തവർക്കും സ്കാൻ കൊടുക്കുമ്പോൾ അത്യാവശ്യക്കാരന് കിട്ടാണ്ട് വരും. അപ്പോൾ അതുകൊണ്ട് ആ സ്ക്രീനിങ് ക്രമം നിങ്ങൾ പാലിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. പിന്നെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, സി ടിയും എം ആർ ഐയും പെറ്റ് സ്കാനൊക്കെ ഫ്രീ ആയിട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ അത് സ്ഥാപിക്കണം കേരളത്തിൽ എന്നൊക്കെ നമുക്ക് വലിയ ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും ഇവിടം വരെ എത്തിയ നിലയ്ക്ക് അതിലേക്കൊക്കെ എത്താൻ നമുക്ക് സാധിക്കുമെന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു.
ഒരു പഞ്ചായത്തിൽ ഒരു സൗജന്യ ഡയാലിസിസ് സെന്റർ എന്ന പദ്ധതിയുടെ ആദ്യ കൂപ്പൺ വിതരണം എറണാകുളം അങ്കമാലി അതിരൂപത മുൻ സഹായമെത്രാൻ മാർ തോമസ് ചക്യത്ത് നിർവഹിച്ചു. ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തികൾ ചൂർണിക്കരയിൽ ആരംഭിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ബിഷപ്പ് പറഞ്ഞു.
എറണാകുളം ജില്ലയ്ക്ക് കൂടി അവിടെ തൃശ്ശൂരുള്ള ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അത് മനോഹരമാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, വളരെ വേഗത്തിൽ വലിയൊരു സ്ഥാപനം കെട്ടിപ്പടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആ സ്ഥാപനത്തെ പറ്റി കേട്ട തിരുവനന്തപുരത്തുകാർ അവിടെയും ഒരു സ്ഥാപനം വേണമെന്ന് ആവശ്യപ്പെട്ട് അവിടെയും വലിയൊരു സ്ഥാപനം ഉണ്ടായിരിക്കുന്നു. അവർ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ ചൂർണിക്കര പഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ അശോകപുരത്ത് അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും ദൈവാനുഗ്രഹം നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.
ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ സൗജന്യ സാന്ത്വന പ്രവർത്തനങ്ങൾ എട്ടാം വർഷത്തിലേക്ക് കടക്കുമ്പോഴാണ് ഏർളി മെഡിക്കൽ ഡിറ്റക്ഷൻ പ്രോജക്ട് സംസ്ഥാനത്ത് വ്യാപകമാക്കുന്നത്. എഫ് എസ് സി സന്യാസ സമൂഹത്തിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ മഠം സ്ഥാപിച്ച അശോകപുരം ഉൾക്കൊള്ളുന്ന ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഏർളി മെഡിക്കൽ ഡിറ്റക്ഷൻ പദ്ധതി ആരംഭിക്കാൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനമുണ്ടെന്ന് F S C Mother General Very Reverend Sister Maria Chiara F S C പറഞ്ഞു.
കേരളത്തിൻ്റെ എല്ലാ ഗ്രാമങ്ങളിലേക്കും ഏർലി ഡിറ്റക്ഷൻ വ്യാപിക്കുക എന്ന ലക്ഷ്യത്തോടെ അകാല മരണങ്ങൾ തടയുന്ന ദൗത്യവും ശാന്തിഭവൻ ഹോസ്പിറ്റൽ ഏറ്റെടു ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തൃശ്ശൂർ ജില്ലയിലെ പോലെ തന്നെ എറണാകുളം ജില്ലയിലും ഏർലി മെഡിക്കൽ ഡിറ്റക്ഷൻ പദ്ധതി ആരംഭിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഞങ്ങളുടെ കോൺഗ്രിഗേഷന് വേണ്ടി ഹൗസ് ആരംഭിച്ച ആലുവ ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഇതിന് വേദി ഒരുങ്ങുന്നതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്.
ശാന്തിഭവന്റെ നേതൃത്വത്തിൽ ഗുഡ് സമരിറ്റൻ മെഡിക്കൽ സെന്ററിന്റെ സഹകരണത്തോടെ നിരവധി നോൺ പ്രോഫിറ്റ് സേവനങ്ങളും ഇവിടെ ലഭിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഗോൾഡ് സ്റ്റാൻഡ് സ്റ്റാൻഡേർഡിൽ ഫുള്ളി ഓട്ടോമാറ്റഡ് ടെക്ലാം പരിശോധനകൾ ഷുഗറിന് പത്ത് രൂപ, ടോട്ടൽ കൊളസ്ട്രോൾ ഇരുപത്തഞ്ച് രൂപ എന്നിങ്ങനെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നത്.
എഫ് എസ് സി കോൺഗ്രിഗേഷന്റെ ഇന്ത്യൻ ഡെലിഗേറ്റും ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ ചീഫ് അഡ്മിനിസ്ട്രേറ്ററുമായ റവറന്റ് സിസ്റ്റർ ജെസ്സി എന്ന എഫ് എസ് സി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാബു പുത്തനങ്ങാടി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല ജോസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ജിജി, ആലുവ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ ഷിജ, ബ്രദർ വിൽസൺ നെല്ലിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. ഗുഡ് സമരിറ്റൻ സെന്ററിന്റെ ചീഫ് കോർഡിനേറ്റർ ബെന്നി തെക്കിനെ സ്വാഗതവും എറണാകുളം തിരുവനന്തപുരം chief coordinator sister Jancy Philomena F S C നന്ദിയും പറഞ്ഞു.
Shanthibhavan Palliative Hospital, the first palliative hospital in India.